സാധാരണയായി നമ്മൾ കാണുന്നത് പച്ച ഏലക്കയാണ്. എന്നാൽ വിപണിയിൽ കറുത്ത ഏലക്കയും ലഭ്യമാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണെന്ന് നോക്കാം. സുഗന്ധവ്യഞ്ജനങ്ങളിലെ കേമനായ ഏലക്കയുടെ ആരോഗ്യഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. വിപണിയിലാകട്ടെ പൊന്നും വില കൊടുത്താൽ മാത്രമാണ് ഏലക്ക കിട്ടുകയുള്ളൂ. ചായയിലും ഭക്ഷണങ്ങളിലും രുചിയും മണവും കൂട്ടാൻ സാധാരണ നമ്മൾ ഏലക്ക ഉപയോഗിക്കാറുണ്ട്. ആരോഗ്യഗുണങ്ങൾ ഏറെയുള്ള ഇവയ്ക്ക് ഡിമാൻഡും ഏറെയാണ്. എന്നാൽ നമ്മൾ കാണുന്ന പച്ച ഏലക്കയ്ക്ക് പുറമെ കറുത്ത ഏലക്കയും വിപണിയിലുണ്ട്. ഈ രണ്ട് ഏലക്കയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഇഞ്ചിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സുഗന്ധവ്യഞ്ജനമാണ് പച്ച ഏലം. ഇവ കൂടുതലായും കേരളത്തിലും ആസാമിലുമാണ് കൃഷി ചെയ്യുന്നത്. തണുത്ത കാലാവസ്ഥയുള്ള ഈർപ്പമുള്ള പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായി വളരുന്നത്. എന്നാൽ ബംഗാൾ ഏലം, ഗ്രേറ്റർ കാർഡമം എന്നിങ്ങനെ അറിയപ്പെടുന്ന കറുത്ത ഏലം പലവിധ ആരോഗ്യഗുണങ്ങളുള്ളതാണ്. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം പച്ച ഏലയ്ക്ക കറുത്ത ഏലക്കയേക്കാൾ ചെറുതാണ്. നിറത്തിലും ചെറിയ വ്യത്യാസമുണ്ട്. പച്ച ഏലയ്ക്ക കൂടുതലായും മധുര പലഹാരങ്ങളിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കറുത്ത ഏലയ്ക്ക കറികളിലാണ് ഉപയോഗിക്കുന്നത്. രണ്ടിനും അതിന്റേതായ ആരോഗ്യഗുണങ്ങളാണുള്ളത്. കറുത്ത ഏലയ്ക്ക ആസ്തമ രോഗത്തിന് ഗുണകരമാണെങ്കിൽ പച്ച ഏലയ്ക്ക ഉറക്കക്കുറവിന് ഏറ്റവും ഉചിതമായി കണക്കാക്കുന്നു.